ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി മകരമാസത്തിലെ പൗർണമിയെക്കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. മകര pournami, മാഘ pournami എന്നൊക്കെ പറയും. ഈ pournami വളരെയധികം ഓസ്പീഷ്യസ് ആണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുംഭമേള നടക്കുന്ന സമയമാണിപ്പോൾ. ചില നക്ഷത്രങ്ങൾ ഒരു പ്രത്യേക രേഖയിൽ വരുമ്പോഴാണ് കുംഭമേള നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കർത്തവാവിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പൗർണമിയും വളരെ ഓസ്പീഷ്യസ് ആണ്. ത്രിവേണി സംഗമം നടക്കുന്ന അവിടെ ഈ ദിവസങ്ങളിൽ സ്നാനത്തിനായി എല്ലാവരും വരും. ആ സമയങ്ങളിൽ സ്വർഗകവാടം തുറന്നിരിക്കുമെന്നും അതുവഴി എല്ലാവിധത്തിലുമുള്ള ഐശ്വര്യങ്ങൾ ഭൂമിയിലോട്ട് വന്നു ചേരുമെന്നൊക്കെയുള്ള പല പല ഐതിഹ്യങ്ങൾ ഇവിടെയൊക്കെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ pournami എല്ലാവരും കഴിയുന്നത് പോലെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. pournami തിഥി തുടങ്ങുന്നത് ചൊവ്വാഴ്ച, അതായത് പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മണിയോടുകൂടിയാണ്. അവസാനിക്കുന്നത് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച വൈകിട്ട് ഏഴരയോട് കൂടിയാണ്. pournami വ്രതമെടുക്കുന്നതും പൂജകളൊക്കെ ചെയ്യേണ്ടതും അന്ന് തന്നെയാണ്. കാരണം pournami തിഥി ഏഴര വരെ ഉള്ളതുകൊണ്ടാണ്. ഇനി ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് pournami ദിവസം നമ്മൾ കൊടുക്കേണ്ട വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ദീപത്തെക്കുറിച്ചും ചില pournami റിച്വൽസിനെ കുറിച്ചുമാണ്. pournami ദിവസം രാവിലെ, അതായത് പന്ത്രണ്ടാം തീയതി രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് കുളിച്ച് കുളിക്കുന്ന വെള്ളത്തിൽ ഒരല്പം ഗംഗാജലം ചേർത്ത് കുളിക്കണം. കാരണം അന്നത്തെ ദിവസം പുണ്യനദികളിൽ സ്നാനം ചെയ്യുന്നത് നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെയും ഈ ജന്മത്തിലെയും കർമ്മവിനകളെ കുറയ്ക്കാൻ വളരെയധികം ഫലപ്രദമാണ്. അതുകൊണ്ടാണ് ഈ കുളി ഈ ദിവസങ്ങളിൽ പറയുന്നത്. ഇതുപോലെയുള്ള ഒരു പൗർണമിയൊക്കെ ഇനി ചിലപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പം വരണമെന്നില്ല. കാരണം ഈ ഈ വന്നിരിക്കുന്ന കുംഭമേള തന്നെ നൂറ്റി നാൽപ്പത്തി നാല് വർഷങ്ങൾക്ക് ശേഷമുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പാപങ്ങളൊക്കെ കഴുകിക്കളയാൻ കിട്ടുന്ന ഈ അവസരങ്ങൾ നമ്മൾ മാക്സിമം ഉപയോഗിക്കണം. ഗംഗാജലം വീട്ടിലില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുളിക്കുന്ന വെള്ളത്തിൽ നിന്ന് ഒരല്പം വെള്ളം കയ്യിലെടുത്ത് ഗംഗേച യമുനേ ചൈവ ഗോദാവരീച നർമ്മദേ സരസ്വതീ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് പറഞ്ഞുകൊണ്ട് ആ വെള്ളം കുളിക്കുന്ന വെള്ളത്തിൽ ചേർത്ത് കുളിച്ചാൽ മതി. കർത്തവാവിന് ഞാൻ പറഞ്ഞത് ഹരഹര ഗംഗ എന്ന് പറഞ്ഞുകൊണ്ട് ആ വെള്ളം മൂന്ന് പ്രാവശ്യം മേത്തൊഴിക്കണമെന്നായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം പൗർണമിക്ക് നമ്മൾ ചെയ്യേണ്ടത് ഹര ഹര മഹാദേവ എന്ന് പറഞ്ഞുകൊണ്ട് വേണം ജലം നമ്മുടെ ശരീരത്തിലോട്ടൊഴിക്കാൻ.
ശേഷം കുളിച്ച് വന്ന് വീട്ടിൽ നിലവിളക്കിൽ നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്താൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. pournami, അമാവാസി, മുപ്പെട്ട് വെള്ളി ദിനങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിൽ നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്തുന്നതാണ് അഭികാമ്യം. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി അതിന് സാധിക്കാത്തവർക്ക് നോർമലി വിളക്ക് കൊളുത്തുക. വീട്ടിൽ ശിവലിംഗമുള്ളവർ, വിഷ്ണു ഭഗവാന്റെ പ്രതിമകളൊക്കെ ഉള്ളവർ അന്നത്തെ ദിവസം പാലുകൊണ്ടും വെള്ളം കൊണ്ടും അഭിഷേകം ചെയ്യണം. എല്ലാവർക്കും അറിയാം, പൗർണമിയിൽ നമ്മൾ കൂടുതലായിട്ട് പൂജിക്കുന്നത് വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ചന്ദ്രഭഗവാനെയുമാണ്. സത്യനാരായണ വ്രതം ഒക്കെ എടുത്ത് സത്യനാരായണ പൂജയൊക്കെ ചെയ്യേണ്ടുന്നവർ അത് പന്ത്രണ്ടാം തീയതിയാണ് ചെയ്യേണ്ടത്. ഇനി പതിനൊന്നാം തീയതി ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ pournami ദിവസം ദാനം ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. അത് ചെയ്യണം. കഴിഞ്ഞ പൗർണമിക്ക്, അതായത് ജനുവരി മാസ പൗർണമിക്ക് ഒരു നാണയം കയ്യിൽ വെച്ച് ശ്രീമെന്ന മന്ത്രം ചൊല്ലി അത് ചന്ദ്രൻ്റെ കിരണങ്ങൾ പതിക്കുന്ന രീതിയിൽ രാത്രിയിൽ വെളിയിൽ കൊണ്ടുവച്ച് പൂജ ചെയ്ത് പിറ്റേ ദിവസം ബായ് നമ്മുടെ മണി വെക്കുന്ന, അതായത് പൈസ വെക്കുന്ന സ്ഥലത്ത് വെക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഈ പ്രാവശ്യത്തെ പൗർണമിക്കും ആ കോയിനെടുത്ത് എനർജൈസ് ചെയ്യണം. അത് ചെയ്യേണ്ടത് ഇത്തവണ പതിനൊന്നാം തീയതിയാണ്. കാരണം പൂർണ്ണ ചന്ദ്രനുള്ള രാത്രി എന്ന് പറയുന്നത് പതിനൊന്നാം തീയതി ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി പതിനൊന്നാം തീയതി നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും പന്ത്രണ്ടാം തീയതിയും ഇത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം, ശിവശേ ശിവക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നതും വളരെ നല്ലതാണ്. പിന്നെ പൗർണമിയിൽ മറക്കാതെ ചെയ്യേണ്ടുന്ന കാര്യമാണ് ലക്ഷ്മി പൂജ എന്നുള്ളത്. അത് നമുക്ക് വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരും. ഈ മകരമാസത്തിലെ pournami, ഓരോ പൗർണമിക്കും ഓരോ സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. ഈ മകരമാസത്തിലെ പൗർണമിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ദാരിദ്ര്യം നീക്കി സർവ്വ ഐശ്വര്യങ്ങൾ നമ്മുടെ കുടുംബത്ത് കൊണ്ടുവരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിങ്ങൾക്ക് pournami ദിവസം വ്രതമെടുക്കാവുന്നതാണ്. ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി രണ്ട് നേരം പഴവർഗ്ഗങ്ങൾ കഴിക്കാം. ദേവീക്ഷേത്ര ദർശനം അന്നത്തെ ദിവസം അത്യുത്തമമാണ്. അതുപോലെ തന്നെ അമ്മയ്ക്ക് ചുമന്ന കളറിലെ പട്ടുവസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നതും നമുക്ക് നല്ല സദ്ഫലങ്ങൾ നൽകും. രാത്രിയിൽ, അതായത് ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ബുധനാഴ്ചയോ വൈ ആകാശത്ത് പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന സമയത്ത് ചന്ദ്രന് അർഘ്യം കൊടുക്കാൻ ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും ചെയ്യണം. ശേഷം ചന്ദ്രന് നെയ്ദീപ ആരതിയും ധൂപ ആരതിയും കർപ്പൂര ആരതിയും ഒക്കെ എടുക്കാവുന്നതാണ്. ചന്ദ്രദശ ദോഷമായിട്ട് ജാതകത്തിലുള്ളവർക്കും അതുപോലെ തന്നെ ചന്ദ്രനെ കൂടുതൽ ബലപ്പെടുത്താനും ഒക്കെ ഇത് ചെയ്യാൻ. എല്ലാവർക്കും അറിയാം, ചന്ദ്രൻ എന്ന് പറയുന്നത് മനോകാരകനാണ്. നമ്മുടെ മനസ്സിനെയും ചിന്തകളെയും നിയന്ത്രിക്കുന്നത് ചന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ pournami ദിവസങ്ങളിൽ പൂർണ്ണചന്ദ്രനെ ആരാധിച്ചാൽ നമുക്ക് അത് സത്ഫലങ്ങൾ തന്നെ നൽകും. ഇനി ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ദീപം എന്ന് പറയുന്നത് ക്ഷീരദീപമാണ്. അതായത് പാലുകൊണ്ട് നമ്മൾ ദീപം കത്തിച്ച് വെക്കുന്നു.
അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ഒന്നെങ്കിൽ ചില്ല് ഗ്ലാസ്, ചില്ല് ബൗള്, ബ്രാസിൻ്റെ കുഞ്ഞ് ബൗള് പോലുള്ള പാത്രങ്ങൾ, അതുപോലെ തന്നെ കുടം ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. നല്ല ശുദ്ധമാക്കിയതിന് ശേഷം അതിൽ മൂന്ന് മഞ്ഞൾ കുങ്കുമം പൊട്ട് തൊട്ട് അതിൽ നിറയെ പാലൊഴിക്കുക. അതുകൊണ്ട് തന്നെ ഒരുപാട് വലിയ കുടങ്ങളും ബൗളുകളും ഒന്നും എടുക്കണം എന്നില്ല. വീട്ടിൽ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ചില്ല് ഗ്ലാസ് ഉണ്ടെങ്കിൽ അത് മതിയാവും. ബൗളാണെങ്കിലും ചില്ലിൻ്റെ ബൗള് ഉപയോഗിക്കാത്തത് മതി. പിന്നെ ബ്രാസ് അല്ലെങ്കിൽ കോപ്പർ ബൗളോ കുഞ്ഞു കുടമോ ഒക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്നതാണ്, തീർച്ചയായിട്ടും എടുക്കുക. എന്താണ് എടുക്കുന്നതെങ്കിലും അത് ശുദ്ധമാക്കി അതിൽ മൂന്ന് പൊട്ടിടണം. ആദ്യം മഞ്ഞൾ കൊണ്ട്, പിന്നെ കുങ്കുമം കൊണ്ട്.
നമ്മൾ ഈ ഗ്ലാസ്സിൽ മൂന്ന് പൊട്ടുകൾ ഇട്ടിരിക്കുന്നത് മൂന്ന് ദേവികളെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ശ്രീ മാത്രേ നമ എന്ന് പറയാറുണ്ട്. അതായത് ലക്ഷ്മി, സരസ്വതി, ദുർഗ. ഈ മൂന്ന് ദേവികളെ കുറിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഈ മൂന്ന് പൊട്ടുകൾ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ദീപം കൊളുത്തുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഡെമോയായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് കണ്ട് അതുപോലെ ചെയ്യാവുന്നതാണ്.
നമ്മൾ പാലൊഴിക്കണം. പാലൊഴിച്ചതിന് ശേഷം ചെയ്യേണ്ടത് അതിൽ നെയ്യ് ഒഴിക്കണം. നെയ്യ് തന്നെ ഒഴിക്കണം, വേറെ എണ്ണ ഉപയോഗിക്കാൻ പാടില്ല. എന്നിട്ട് നമ്മൾ ഈ വിളക്ക് കത്തിക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പ് ഒരു തിരി നന്നായി എണ്ണയിൽ മുക്കി വെച്ചിരിക്കണം. എങ്കിൽ മാത്രമേ ഇത് നമ്മൾ ഈ കുടത്തിൽ വെക്കുമ്പോൾ ഇത് കത്തുകയുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറ്റിലയോ വാഴയിലയോ ആ ഗ്ലാസിൻ്റെ വലിപ്പത്തിന് മുറിച്ച് അതിൻ്റെ ഇടയിൽ കൂടി ഒരു കുഞ്ഞു ഹോളുണ്ടാക്കി ആ ഹോളിന് ഇടയിൽ കൂടി ഈ നൂലിട്ട് കത്തിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ആ നെയ്യൊഴിച്ച് അതിൻ്റെ മുകളിലോട്ട് ഈ തിരിയിട്ടാലും കത്തിക്കോളും. പൊട്ടിത്തെറിക്കുകയോ കെട്ടുപോവുകയോ ഒന്നും ചെയ്യും. ബുധനാഴ്ച വൈകിട്ട് ഒരു ആറ് മണിക്ക് ശേഷം ഈ ദീപം കൊളുത്തുക. ദീപം കൊളുത്തിയതിന് ശേഷം വെളിയിൽ പോയി ചന്ദ്രഭഗവാനെ നോക്കി പ്രാർത്ഥിക്കുക. ഞാൻ പറഞ്ഞതുപോലെ ചന്ദ്രനാർഘ്യം കൊടുക്കാം. ധൂപദീപ കർപ്പൂര ആരതിയൊക്കെ എടുത്ത് ചന്ദ്രഭഗവാനെ നോക്കി പ്രാർത്ഥിക്കാം. ഇനി ചന്ദ്രനെ കാണുന്നില്ല എന്നാണെങ്കിൽ അതേപോലെ തിരിച്ച് പൂജാമുറിയിലോട്ട് വരാം. ചന്ദ്രനെ പ്രാർത്ഥിച്ചതിന് ശേഷവും തിരിച്ച് പൂജാമുറിയിലോട്ട് വന്ന് നിങ്ങൾ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് പൂർണ്ണചന്ദ്രനെ മനസ്സിലോർത്തുകൊണ്ട് ലളിതാ സഹസ്രനാമം ചൊല്ലാവുന്നതാണ്. ഇനി ഇനി ലളിതാ സഹസ്രനാമം ചൊല്ലാത്തവരാണ് നിങ്ങളോ നിങ്ങൾ എന്നുണ്ടെങ്കിൽ ലളിതാ പഞ്ചവിംശതി എന്നൊരു സ്തോത്രമുണ്ട്. അമ്മയുടെ ഇരുപത്തി അഞ്ച് നാമങ്ങൾ അടങ്ങിയ സ്തോത്രമാണത്.
വളരെ പവർഫുള്ളാണ്. ഇത് ദിവസവും വീട്ടിൽ ജപിച്ചാൽ നമ്മുടെ വീട്ടിൽ നാൾക്ക് നാൾ ഐശ്വര്യം കൂടി വരും. ഒരിക്കലും ഇതും ലളിതാ സഹസ്രനാമവും തമ്മിൽ കമ്പയർ ചെയ്ത് ഞാൻ പറയുന്നതല്ല, പക്ഷേ നമുക്ക് ഇതേപോലെ തന്നെ ഗുണം കിട്ടും ഇത് ചൊല്ലിയാലും. ഇപ്പോൾ ചിലവർ ചൊവ്വ, വെള്ളി, അമാവാസി, pournami ദിവസങ്ങളിൽ മാത്രമായിരിക്കും ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത്, എന്നും ചൊല്ലാൻ പറ്റാത്തവർക്ക്. അപ്പം അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ചൊല്ലാം. നിങ്ങൾ ലളിതാ സഹസ്രനാമം ചൊല്ലുന്നുണ്ടെങ്കിൽ ആ കൂടി ഇത് ചൊല്ലണം നിർബന്ധമില്ല. ചൊല്ലണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ചൊല്ലാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഈ ദീപം കത്തിച്ച് ചന്ദ്രനെ പ്രാർത്ഥിച്ചതിന് ശേഷം പൂജാമുറിയിലിരുന്ന് ഈ നാമം ജപിക്കുക. ഇരുപത്തി അഞ്ച് നാമങ്ങളാണ് ഇത്. ഞാനിത് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തേക്കാം. അവിടെ നിന്ന് നോക്കി എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ ഗൂഗിളിൽ ലളിതാ പഞ്ചവിംശതി എന്ന് അടിച്ചു കൊടുത്താൽ വരും. അത് നോക്കിയും ചൊല്ലാവുന്നതാണ്. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ചൊല്ലിത്തീർക്കാനായിട്ട് സാധിക്കും. ഇനി ലളിതാ സഹസ്രനാമം ചൊല്ലണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ലളിതാ സഹസ്രനാമവും ചൊല്ലാം. എപ്പോഴത്തെയും പോലെ പീരിയഡ് സമയം പുലവാലായ്മ, നോൺ വെജ് കഴിച്ചിട്ടൊന്നും ചൊല്ലരുത്. ഈ pournami ദിവസം കഴിവതും നോൺ വെജ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം. ശേഷം ആ വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്ന ക്ഷീരദീപത്തിന് നമ്മൾ ധൂപ ദീപ ആരതി എടുത്ത് നിവേദ്യമായിട്ട് ഒരു പഴവും അതുപോലെ വെറ്റിലപ്പാക്കും സമർപ്പിച്ച് മനമുരുകി അമ്മയോട് പ്രാർത്ഥിക്കാം. ശേഷം നാളെ മുതൽ ശേഷം pournami മുതൽ തുടർച്ചയായി അങ്ങോട്ട് ഈ ലളിതാ പഞ്ചവിംശതി ജപിക്കണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ചൊല്ലാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. കുടുംബത്തിൽ വളരെ പതിയെ പതിയെ ഐശ്വര്യം വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ ഭവ.